രാമായണത്തിലെ ഇപ്പോൾ കാണുന്ന പിന്നീട് പ്രക്ഷിപ്തമാണെന്ന് പറഞ്ഞു തെളിയിക്കാം എന്നാണ് മറ്റൊരു ചോദ്യം ഇൻ ദി ദി ക്ലാസ് വി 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 ഈസ് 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 നത്തിങ് ബട്ട് ബട്ട് എ എ പ്രക്ഷിപ്തം ഓർ ടു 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 രാമായണ ഹൗ ഹൗ പ്രൂവ് ദാറ്റ് ഇറ്റ് പ്രക്ഷിപ്ത വാട്ട് ആർ ഗോയിങ് ആൻസർ നൗ രാമായണിതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ശ്രീരാമനെതിരെ വിമർശനങ്ങളുമാണ് പല മാധ്യമങ്ങളിലൂടെ വ്യാപകമായി in the sri മറുപടി കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു we had answered this question in the previous class itself ഉപേക്ഷിക്കുന്ന ഭാഗങ്ങളും ി രാമായണിക്സ് ഒറിജിനൽ വർക്ക്സ്

there was no kanda called uttarakanda in the original ramayana written by valmiki maharshi adilana sita parityago shambhu shambhuga vadhum ak pratipadikunadu it is in this uttarakanda where it uh, has stories about sita being abandoned and killing shambhuga being killed by shri rama yuddha kandatin avasanam sri rama pattabhishekathodudi

വാൽമീകി രാമായണത്തിൽ മാത്രമല്ല വ്യാസ മഹാഭാരതത്തിലും ഇങ്ങനെ ശ്രമം ഉണ്ടായിട്ടുണ്ട് ഇറ്റ് ഇസ് നോട്ട് ഓൺലി ഇൻ ദി വാൽമീകി രാമായണ ബട്ട് പ്രക്ഷിപ്ത അറ്റംപ്റ്റ്സ് ഓൺ പ്രക്ഷിപ്ത ഹാവ് ബീൻ അറ്റംപ്റ്റഡ് ഓൺ വ്യാസ മഹാഭാരത ഓൾസോ പഴയ കാലത്ത് ഇത് എളുപ്പമായിരുന്നു ഇൻ ദി ഓൾഡൻ ടൈംസ് ഇറ്റ് വാസ് ഈസിയർ കാരണം ഈ ഗ്രന്ഥക്കെട്ടുകളോടൊപ്പം ഇതിന്റെ ചരട് അഴിച്ചിട്ട് ഇത് ചേർത്താൽ ഓലകൾ എഴുതി ചേർത്താൽ മതി because in those days we had palm leaf manuscripts so if you had to modify Or add something, you just had to uh, untie the string, add the particular shloka or part, and tie it again. In this current era, when printing is uh, very popular, it is difficult to add or modify uh, things in an original work. മഹാഭാരതത്തിൽ പത്തൊമ്പതാമത്തെ പർവ്വമായിട്ട് ഹരിവംശ പർവം എന്ന പേരിൽ ശ്രമിച്ചു വിജയിച്ചില്ല കാരണം പർവങ്ങൾ അഥവാ അധ്യായങ്ങളാണ് വ്യാസമഹാഭാരതത്തിനുള്ളത് എന്നുള്ളൊരു പ്രസിദ്ധി ഉണ്ടായിരുന്നു ബിക്കോസ് ഇൻ ദോസ് ടൈംസ് ഇറ്റ് വാസ് ഓൾറെഡി പോപ്പുലർ ദാറ്റ് ഹാസ് ഓൺലി ചേർക്കുവാൻ ശ്രമങ്ങൾ ഉണ്ടായി അങ്ങനെയുള്ള ചില 19th വർത്തനം ഉണ്ടാക്കിയപ്പോൾ ഈ പത്തൊമ്പതാമത്തെ പർവ്വവും ചേർത്തു വെച്ചു when uh, the writer uh, prakashan in kerala wrote uh, or published the ramayana he added this vyasa mahabharata uh, published the vyasa mahabharata he added this 19th chapter as the 19th parva ingane chala prashnangal undayittundu such pro uh, problems have happened even in the recent times regarding mahabharata pakshe geeda prasinde vyasa mahabharatathil ee ുംതംങ്ങളെപ്പം